ആ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ക്വാളിറ്റി കൂടിയ Air pruning Pot എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന Air pruning Pot അതെന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച ലൈഫ് നമുക്കത് കിട്ടത്തില്ല. അപ്പോൾ അത് പറയുന്ന കമ്പനി പറയുന്ന ക്വാളിറ്റി ഇല്ല. ഇതിപ്പോൾ നമുക്ക് കേരളത്തിൽ വിദേശത്തെ ക്വാളിറ്റിയിൽ നമുക്ക് കേരളത്തിൽ നമ്മളിപ്പം ഉണ്ടാക്കിക്കുന്ന എയർപോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി തന്നെ നല്ല വ്യത്യാസമുണ്ട്. ആ നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ ക്വാളിറ്റി ആദ്യം ഒന്ന് കാണിച്ചേക്കാം. ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി ഇത് നമുക്ക് മെയിനായിട്ട് രണ്ട് രണ്ട് സൈസിലേ ഇപ്പോൾ അവർ കമ്പനി ഇറക്കിയിട്ടുള്ളൂ. ഈ ഒരു സൈസ് ഇത് ഇൻഡോർ പോട്ടായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇൻഡോർ പോട്ടായിട്ട് അടിയിലോട്ട് ഡ്രൈയും കൂടെ വെക്കണം. ഇൻഡോർ പോട്ടായിട്ട് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ റേഞ്ചൊക്കെ വരും ബ്ലാക്കിന് വരുമ്പോൾ. ഇതിൻ്റെ ബ്ലാക്ക് വരുമ്പോൾ ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ വരും. കളറിനൊരു ഇരുപത് രൂപയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു പത്തടി ഹൈറ്റ് വരെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് വയ്ക്കാം. നമുക്ക് വലിയ സൈസ് വേണമെങ്കിൽ നമുക്കിത് വലിയ സൈസ് ഈ കമ്പനിയുടെ ഇല്ല. അപ്പോൾ നമുക്ക് ഷീറ്റ് ജോയിൻ്റ് ചെയ്ത് വലിയ സൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടിയിൽ രണ്ട് ഷീറ്റ് ജോയിൻ്റ് ചെയ്തതാണ് അടി ബേസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ബേസായിട്ട് വലിയ ഇപ്പോൾ നമ്മൾ വലിയ രണ്ട് ഷീറ്റ് ഇങ്ങനെ നമ്മൾ ജോയിൻ്റ് ചെയ്യണം. ഇപ്പോൾ രണ്ട് ഷീറ്റ് നമ്മളിങ്ങനെ സ്ക്രൂ ഇട്ട് ജോയിൻ്റ് ചെയ്തു. ജോയിൻ്റ് ചെയ്തിട്ട് അതെ ഇങ്ങനെ ഒരു ഒരു ഏഴ് ഷീറ്റ് ഏഴ് ഷീറ്റ് വെർട്ടിക്കൽ ജോയിൻ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി മണ്ണ് നിറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് അത്യാവശ്യം സൈസുള്ള പോട്ടുമായി വലിയ റേറ്റും വരത്തില്ല. ഒരു എണ്ണൂറ് രൂപയ്ക്ക് ആ ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് റേറ്റേ വരത്തുള്ളൂ. ഒരു ഡ്രമ്മിൻ്റെ വിലയേ വരുള്ളൂ. അതിലും നല്ല എയർ പ്രൂണിങ് നടക്കുന്ന പോട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പക്ഷെ നമുക്കൊരു ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റെങ്കിലും മിനിമം വേണം. കാരണം ഈ ഷീറ്റെല്ലാം കൂടെ, കാരണം ഇത് ഇങ്ങനത്തെ ഒറ്റ ഷീറ്റായിട്ടാണ് വരുന്നത്. നമ്മളിപ്പം ഇങ്ങനെ ഇങ്ങനെ വെർട്ടിക്കലി കുത്തി നിർത്തിയിട്ട് നമ്മൾ ജോയിൻ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടൈം നമുക്ക് എടുക്കും. ആ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ കാണിക്കാം. അതിന് മുമ്പ് ജസ്റ്റ് അതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചേക്കാം. ആ പിന്നെ നമ്മൾ വേറൊരു പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ടെറസിലുമൊക്കെ ഭാരമില്ലാതെ കൃഷി ചെയ്യാൻ വേണ്ടി. അതായത് ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഈ ഇത് ഈ ചെടിച്ചട്ടിക്കകത്ത് നമ്മൾ മണ്ണ് നിറയ്ക്കുവാണെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് കിലോ എങ്കിലും വരും. പക്ഷേ ഇത് നമ്മൾ മണ്ണല്ല നിറച്ചേക്കുന്നത്, ഇതിനകത്ത് വുഡ് ചിപ്സ് ട്രീറ്റ് ചെയ്തതാണ് നിറച്ചേക്കുന്നത്. വുഡ് ചിപ്സ് ട്രീറ്റ് ചെയ്ത് നിറയ്ക്കുമ്പോൾ നമുക്ക് ഒരു എന്താ ഒരു ഇതിപ്പോൾ ടെറസിൽ ഒരു ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ കിലോയേ വരുള്ളൂ. രണ്ടോ മൂന്നോ കിലോയേ ഉള്ളൂ. നമുക്കത് ഇടത്ത് കൈ കൊണ്ട് വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്ത് പോക്കാം. ഒരു മൂന്ന് കിലോ വെയിറ്റ്. നേരെ മറിച്ച് മണ്ണാണെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് കിലോ വരും. അപ്പോൾ നമുക്ക് ടെറസിനൊക്കെ ഭാരം കുറവേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ടെറസിന് ഇപ്പോൾ ടെറസ് പൊട്ടലോ അല്ലെങ്കിൽ അങ്ങനത്തെ ടെറസിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും വരത്തുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് വുഡ് ചിപ്സാണ് ഉപയോഗിക്കുന്നത്. വുഡ് ചിപ്സ് നമുക്ക് ചുമ്മാതെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. വുഡ് ചിപ്സ് അറക്കപ്പൊടി വുഡ് ചിപ്സാണ് നല്ലത്. കാരണം വുഡ് ചിപ്സ് എന്ന് പറയുമ്പോൾ റേറ്റ് കുറവാണ്. ഒരു ചാക്കിനൊരു ഒരു ചാക്കിനൊരു എത്രയാ ഇരുപത് രൂപ പത്ത് രൂപ തൊട്ട് ആറ് മാക്സിമം നൂറ് രൂപ വരെ റേറ്റ് വരുള്ളൂ. പത്ത് രൂപ തൊട്ട് നൂറ് രൂപ വരെ ഫ്രീ ആയിട്ട് വരെ കിട്ടും. നമ്മൾ വാരി എടുക്കണമെന്നേ ഉള്ളൂ. മില്ലുകളിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വാരി എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ വുഡ് ചിപ്സ് നമുക്ക് ഇതിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ ചെടിച്ചട്ടി പോലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഓക്സിജൻ ഈ മണ്ണ് കട്ട പിടിക്കുന്ന പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ നമുക്ക് ഷിഫ്റ്റിംഗ് ഒക്കെ വരുവാണെങ്കിൽ എടുത്തു മാറ്റാൻ സിമ്പിളാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ വുഡ് ചിപ്സ് ഒരു ഇതുപോലത്തെ ഒരു ബ്ലൂ ബിന്നിലോട്ട്, ഇതിപ്പോൾ പഴയതാണ് ഞാൻ കമത്തി ഇട്ടേക്കുന്നതാണ് കൊതുക് കടിക്കാതിരിക്കാൻ. അപ്പോൾ ഒരു ഒരു ബ്ലൂ ബിന്നിലോട്ട് നമ്മൾ ഈ വുഡ് ചിപ്സ് എല്ലാം കൂടെ വാരി ഇടുക. ഒരു ചാക്ക് വുഡ് ചിപ്സ് അങ്ങ് ഇടുക. എന്നിട്ട് ഈ വുഡ് ചിപ്സ് ഇടുക, വെള്ളം ഒഴിക്കുക. ഇപ്പം ഞാൻ എൻ്റെ വുഡ് ചിപ്സ് ഇപ്പോൾ കിടപ്പില്ല. അപ്പം വെള്ളം ഒഴിക്കുക. നിറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വുഡ് ചിപ്സ് സ്റ്റെയിൻ റിമൂവൽ പൗഡറുണ്ട്, മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അത് നമ്മൾ നമ്മൾ കടയിൽ ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഒരു കിലോയ്ക്ക് ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിടുക. എന്നിട്ടൊരു എട്ട് ദിവസം അങ്ങനെ അങ്ങ് ഇട്ടേക്കുക. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ കെമിക്കൽ എട്ട് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് എല്ലാ സംഭവങ്ങളെല്ലാം ഇളകി പോവും. പിന്നെ നമുക്ക് മണ്ണിന് പകരം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെടിച്ചട്ടിക്ക് ചെടിച്ചട്ടിയുടെ അകത്ത് പിന്നെ അത് സാധാരണ പിന്നെ നമ്മൾ സാധാരണ പോലെ വളമൊക്കെ ഇടണം കേട്ടോ. സാധാരണ പോലെ വളം ഇടണം, മണ്ണിന് പകരം യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ പിന്നെ അതിൽ നിന്ന് ഈ മണ്ണ് പോലെ പെട്ടെന്ന് നമുക്ക് വളം ഇതിൽ നിന്ന് കിട്ടത്തില്ല, കാരണം പതുക്കെ പതുക്കെ ഇത് കമ്പോസ്റ്റ് ആവത്തുള്ളൂ. അപ്പം അപ്പം നമ്മൾ വളം സാധാരണ പോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മളെന്താണോ ചെയ്യുന്നത് അടുക്കള അല്ലെ വേസ്റ്റുകളോ അല്ലെ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സാധാരണ പോലെ എന്താ പുളിപ്പിച്ചൊഴിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത് അത് ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറസിലും ഒക്കെ വെയിറ്റ് കുറവായിരിക്കും. പിന്നെ സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ക്വാളിറ്റി കൂടിയ പോട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇതുണ്ട്, ഇത് ക്വാളിറ്റി കൂടിയ എയർപോണിങ് എയർപോണിങ് പോട്ടിൻ്റെ ഷീറ്റാണ്. ഇത് ക്വാളിറ്റി കുറഞ്ഞ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന റൈറ്റ് പോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷീറ്റാണ്. ഇത് നമ്മൾ വ്യത്യാസം കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ ചുമ്മാ ഒന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ പൊട്ടിയതാണ്. ഈ റൈറ്റ് പോട്ടിൻ്റെ ഇതാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നത്. അത് നമ്മൾ ഇങ്ങനെ, അത് ഞാൻ ഓൾറെഡി ഒടിച്ച പാടാണ്. ഓക്കെ, വേറൊരു പാട്ടിൽ ഒടിക്കാം. അതിപ്പോൾ ഇന്നലെ ഒടി ഒടിച്ചത് മാറ്റി, ഒരു മിനിറ്റ്, ഒടിച്ചത് അങ്ങ് മാറ്റിയിട്ട് ആ ഒടിച്ചത് ഓക്കെ, ഒടിച്ച ഷീറ്റ്. ഓക്കെ, ഇതിപ്പോൾ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം വട്ടം വട്ടം ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മിനിറ്റ്. ആ ഓക്കെ, അപ്പോൾ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ പൊട്ടിച്ചതാണ്. അപ്പോൾ ഇത് ഇതുണ്ട്, ഇത് ഇപ്പോൾ ഒരു ഒറ്റ ഷീറ്റാണ്, ചെറിയ പീസുമാണ്. ചെറിയ പീസ് സാധാരണ ഇത് ഒട്ടിക്കാൻ പാടാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇതുണ്ട് റൈറ്റ് പോയിന്റിൻ്റെ പ്രത്യേകിച്ച് നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വട്ടം ഇങ്ങനെ ഒടിഞ്ഞു പോകും, വട്ടം ഒടിഞ്ഞു പോകും. ആ ഇത് തീരെ ചെറിയ പീസായതുകൊണ്ട് വട്ടം അങ്ങനെ ഒടിയുന്നില്ല. അല്ലെങ്കിൽ വട്ടം ഒടിയുന്നില്ലെന്നല്ല, പൊട്ടൽ വന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പിട്ടിങ് പോലും തീരെ ചെറിയൊരു പീസല്ലേ, അപ്പം അതിനകത്ത് ഇത് ഒടിയുന്ന അങ്ങ് കറക്റ്റായിട്ട് ഒടിയുന്നില്ല. അപ്പം ആ ഇച്ചിരി വലിയ പീസാണെങ്കിൽ വട്ടം വട്ടം ഇങ്ങ് ഒടിഞ്ഞു പോരും കേട്ടോ. ഇച്ചിരി വലിയ പീസ്, ഇത് പറഞ്ഞില്ല, തീരെ ചെറിയ പീസാകുമ്പോഴത്തേക്കും അത് ഒടിക്കാൻ, അതും ഒരു കൈ കൊണ്ടല്ലേ നമ്മൾ ഒടിക്കാൻ നോക്കുന്നത്. അപ്പോൾ ആ അത് ഒടിഞ്ഞു പോകുന്നു, അത് ഒടിഞ്ഞു പോകുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങ് ഒടിഞ്ഞു പോരും. അത് ഒടിഞ്ഞു പോകുന്നു. അതുപോലെ പക്ഷേ നമുക്കിത് കണ്ടോ, ക്വാളിറ്റി കൂടിയ ഷീറ്റ് കണ്ടോ, ക്വാളിറ്റി കൂടിയ ഷീറ്റാണ് നമ്മൾക്ക് ഇത് ഇങ്ങനെ. ഇതിപ്പോൾ വലിയ ഷീറ്റാണ്, ഒടിക്കാൻ എളുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ. ചെറിയ ഷീറ്റ്, തീരെ ചെറിയ പീസ് നമുക്കറിയാലോ, ഏത് സാധനം തീരെ ചെറിയ പീസ് ഒടിക്കാൻ ബുദ്ധി ഇതുണ്ടോ. ഇത് നമുക്ക് ഒടിക്കണമെങ്കിൽ ഇങ്ങനെ വെച്ച് നമ്മൾ ഫുൾ അങ്ങ് ഞെക്കി, ഫുള്ള് ഞെക്കിയിട്ട് വേണമെങ്കിൽ ചവിട്ടണമെങ്കിൽ ചവിട്ടാം. ഇത് ചവിട്ടി, ഇത് ചവിട്ടി, ഓക്കെ, നമ്മളത് ചവിട്ടി ചവിട്ടി സാധാരണഗതിയിൽ അത് ഇങ്ങനെ ഒരു പാട് മാത്രമേ വരുള്ളൂ, അങ്ങനെ ഒടിയത്തില്ല. പിന്നെ ഇത് ഞാൻ കുറേ ചവിട്ടിയത് കൊണ്ട് ദേ ഇവിടെ ഒരു പൊട്ടൽ, ചെറിയ പൊട്ടൽ വന്നിട്ടുണ്ട്, ചെറിയ പൊട്ടൽ, അതൊക്കെ ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് മറ്റതിനെ അപേക്ഷിച്ച് ക്വാളിറ്റിയിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പം ഏത് സാധനമാണെങ്കിലും പരിധി കൂടുതൽ ചവിട്ടി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ഇത് വരും. അപ്പം അത് കണ്ടോ. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒടിക്കുമ്പോഴേ അതങ്ങ് ഒടിഞ്ഞു പോകും. അപ്പം ഇത് വിദേശത്തെ ക്വാളിറ്റിയേക്കാളും കൂടുതൽ ക്വാളിറ്റി ഉള്ള ഷീറ്റാണ്. പിന്നെ മാൻമേഡ് സാധനമാണ്. ഇപ്പം ഇരുമ്പിൻ്റെ സാധനമാണെങ്കിലും നമുക്ക് പൊട്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സാധനവും പൊട്ടിക്കാം. അതായത് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ക്വാളിറ്റിയേക്കാളും ഒരു മൂന്നിരട്ടി കൂടുതൽ ക്വാളിറ്റി ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഫോറിൻ, ഇത് കപ്പലേ വരുന്ന എയർ പ്രൂണിങ് പോട്ടാണ്. കപ്പലേ വരുന്ന എയർ പ്രൂണിങ് പോട്ടാണ്. ആ എയർ പ്രൂണിങ് പോട്ടിനേക്കാളും കപ്പലേ വരുന്ന വേറെ രാജ്യത്തിൻ്റെ എയർ പ്രൂണിങ് പോട്ടാണ്. കണ്ടോ, അതിൻ്റെ ബേസൊക്കെ അടിഭാഗമൊക്കെ വേറെ രീതിയിലാണ് വരുന്നത്. വെയിലായതുകൊണ്ട് ഓക്കെ, അതിൻ്റെ ബേസൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ എയർ പ്രൂണിങ് പോട്ടിനേക്കാളും ക്വാളിറ്റിയിലാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അതായത് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന എയർ പ്രൂണിങ് പോട്ട് അത് റൈറ്റ് പോട്ടിൻ്റെയാണ്. അത് ഒരു ഇത് കട്ടിയൊന്നുമില്ല, അത് കട്ടിയൊന്നുമില്ല. പക്ഷെ അതിനെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്നിരട്ടി ലൈഫും മൂന്നിരട്ടി ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ല, പൊട്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റതിൻ്റെ അത്രയും എളുപ്പത്തിൽ എളുപ്പത്തിൽ പൊട്ടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും പൊട്ടിക്കണമെങ്കിൽ ഏത് സാധനം നമുക്ക് പൊട്ടിക്കാവുന്നതാണ്. ആ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. എയർ പ്രൂണിങ് പോട്ടിന് നമ്മൾ ഷീറ്റായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇത് ക്വാളിറ്റി കൂടിയത് ഒറ്റ അളവിലുള്ള ഷീറ്റുകളാണ് വരുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ അകവും പുറവും ഉണ്ട്. ഇതിപ്പോൾ ഈ മുള്ളുള്ള വശം അകത്തോട്ട് പോകണം, ഈ മുള്ളുള്ള വശം അകത്തോട്ട് പോകണം. മറ്റേ ഈ ഹോൾസ് ഇങ്ങനെ കാണിക്കുന്ന വശം അതാണ് പുറത്ത്, എയർപോർട്ടിൻ്റെ പുറത്ത്. അപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ രണ്ട് ഷീറ്റ് രണ്ട് ഷീറ്റ് എടുത്തു. നമ്മൾ അപ്പോൾ ഈ മുള്ളുള്ള വശമാണ് പുറത്തോട്ട്. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഇച്ചിരി ഒരു ഇച്ചിരി അങ്ങ് കയറ്റി വെച്ചു, ഇച്ചിരി ഇങ്ങനെ അങ്ങ് കയറ്റി വെച്ചു, ഏകദേശം ഒന്ന് ജോയിൻ്റ് ആകുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഇങ്ങനെ വെച്ചു, ഏകദേശം അത് ജോയിൻ്റായി. അപ്പോൾ എന്നിട്ട് നമ്മൾ അതേ നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, മുകളിൽ ഈ തട ഉണ്ട് ഇവിടെ, ഇവിടെ ഹോളോ ഇവിടെ ഹോളില്ല ഇവിടെ, പക്ഷെ ഇതിൻ്റെ ഇവിടെ ഹോളുണ്ട്. നമ്മൾ അതായത് ഇത് വെള്ളവും വളവും ഒക്കെ പോകാതിരിക്കാൻ വേണ്ടി ഒരു തട ഇട്ടിട്ടുണ്ട്, കുറച്ച് അടിയിലോട്ട് താഴാൻ വേണ്ടി. അപ്പോൾ ആ തട ഒറ്റ ലെവലിൽ വരണം. അപ്പോൾ നമ്മൾ രണ്ടും ഒറ്റ ലെവലിലാണോ നോക്കണം രണ്ട് ഷീറ്റിൻ്റെ. അപ്പോൾ നമ്മൾ ഇത് തിരി തിരിഞ്ഞു പോയി. ദേ അതിപ്പോൾ ഇപ്പോൾ ദേ രണ്ടിൻ്റെ മുകൾ ഏകദേശം ഒരുപോലെ വന്നു. അപ്പോൾ ഏകദേശം അതേ ഇതിലോട്ട് തന്നെ ഏകദേശം ഒരു അതേ ഇതിൽ നമ്മളങ്ങ് വെച്ചു. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്നു. ഇനി നമുക്ക് സ്ക്രൂ രണ്ട് ടൈപ്പ് സ്ക്രൂ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്ക്രൂ രണ്ട് ടൈപ്പും ഉണ്ട്. കളറ് പല കളറുണ്ട് കേട്ടോ, നമുക്ക് പല കളറൊക്കെ വരും, പച്ച ഒക്കെ വരും. ഇപ്പോൾ നമുക്ക് സ്ക്രൂ രണ്ട് ടൈപ്പും ഉണ്ട്, ഒന്ന് പിരിക്കുന്ന ടൈപ്പും ഉണ്ട്, ഒന്ന് പ്രസ്സിങ് ടൈപ്പും ഉണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പ്രസ്സിങ് ടൈപ്പാണ് സിമ്പിൾ. പക്ഷേ നമ്മൾ ആദ്യം നമ്മൾ പിരിക്കുന്നത് ഇടുന്നതാണ് നല്ലത്. കാരണം നമുക്ക് പിന്നെ അഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പ്രസ്സിങ് ഇടുമ്പോൾ അകത്തുനിന്നാണ് നമ്മൾ പ്രസ്സിങ് സ്ക്രൂ ഇടേണ്ടത്. അപ്പോൾ അകത്തുനിന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അഴിക്കാൻ പിന്നെ വലിച്ച് ഇങ്ങനെ പൊക്കേണ്ടതായിട്ട് വരും. അപ്പം അതിലും നമുക്ക് നല്ലത് നമുക്ക് ആദ്യം പിരിക്കുന്ന സ്ക്രൂ പുറത്തുനിന്ന് ഇടുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പിരിക്കുന്ന സ്ക്രൂ ഇടുമ്പോൾ മറ്റേ മറ്റതുപോലെയല്ല, അതായത് മറ്റേതെന്ന് പറയുമ്പം ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഷീറ്റ് എന്ന് പറഞ്ഞാൽ അതിന് കട്ടി കുറവാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് ജസ്റ്റ് അങ്ങ് ഇടാം, കാരണം അതിനകത്ത് കട്ടിയില്ലാത്തതുകൊണ്ട്. ഈ നമ്മൾ ഇച്ചിരി ബലം കൊടുക്കണം, ഇച്ചിരി ഇച്ചിരി ബലം കൊടുക്കണം, ഇച്ചിരി ചെരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ആ ഓക്കെ അപ്പോൾ നമ്മൾ നമ്മൾ ഇങ്ങനെ ഷീറ്റ് വെച്ചു, ഇങ്ങനെ വെച്ചു. നമ്മളിപ്പോൾ പിരിക്കുന്ന സ്ക്രൂ ആദ്യം നമ്മൾ സൈഡ് ഇടരുത്. സൈഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിമെൻ്റ് ആണെങ്കിലും സിമെൻ്റ് ആണെങ്കിലും അതൊരു ക്രാക്ക്, ഇപ്പോൾ നമ്മൾ സിമെന്റിൽ സിമെന്റിന്റെ ഇഷ്ടികയാണെങ്കിൽ നമ്മൾ എഡ്ജ് കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിപ്പോകും. ബലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പോൾ എഡ്ജ് കൂട്ടി നമ്മൾ സ്ക്രൂ ഇടരുത്. അപ്പോൾ ആദ്യം നമ്മൾ സ്ക്രൂ ഓക്കെ അപ്പോൾ ആദ്യം നമ്മൾ സ്ക്രൂ നമ്മൾ കൃത്യം ഏകദേശം ഒരു സെന്ററിലോ സെന്ററിൽ ഇച്ചിരി ചെരിക്കുക, ഇച്ചിരി ഒന്ന് ചെരിക്കുക, സ്വല്പം ഒന്ന് ചെരിക്കുന്നു, സ്വല്പം ഒന്ന് ചെരിച്ചിട്ട് ബലം കൊടുത്തിട്ട് ഇച്ചിരി ബലം കൊടുക്കണം, ഒരു ഒരു പുഷ് കൊടുക്കണം, ഒരു പുഷ് കൊടുത്തിട്ട് ഇച്ചിരിയൊക്കെ ചെരിച്ച് ഇച്ചിരി ഇച്ചിരി ബലം കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്ക്രൂ സ്ക്രൂ ഇട്ടു. അപ്പോൾ നമ്മൾ നോക്കണം, പിടിച്ചോന്നൊന്ന് നോക്കണം. കാരണം ചിലർ ഇപ്പോൾ ഈ വെയിറ്റ് തീരെ ലൈറ്റായിട്ട് ഇടുമ്പോൾ പിടിക്കണം എന്നില്ല, ഇപ്പുറത്തൊന്ന് നോക്കണം കയറിയോ എന്ന്. അപ്പോൾ നമ്മൾ ഒരെണ്ണം ഇട്ടു. അതുപോലെ ഇപ്പോൾ ഇനി നമ്മൾ ഈ എഡ്ജിലിടുന്നു. എഡ്ജിലിടുമ്പോൾ എഡ്ജിലിടുമ്പോൾ ആ ബൂറം ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് ഈ ഭിത്തിയിൽ ആണി അടിക്കുമ്പോൾ ക്രാക്ക് വരുന്നത് പോലെ നമ്മൾ തീരെ റഫായിട്ട് ഇടുമ്പം അതേ സാധനം നമ്മൾ സിമെ ഈ സിമെൻറ്റ് ചട്ടിയാണെങ്കിൽ പോലും അങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എഡ്ജിലിടുമ്പോൾ ഒരു സപ്പോർട്ടും കൂടെ ഒന്ന് കൊടുത്തേക്കുക. അത് നമ്മൾ പിരിച്ചിട്ടു, രണ്ടെണ്ണം ഇട്ടു. ഇനി ഇവിടെ ഈ എഡ്ജിലും ഒന്നിട്ടു, മൂന്നെണ്ണം. ശരിക്കും മൂന്നെണ്ണം മതി. ഇവിടെ എഡ്ജിലിടുമ്പോൾ നമ്മളിങ്ങനെ കൈയുടെ ഒരു സപ്പോർട്ടും കൂടെ ഒന്ന് കൊടുത്തേക്ക്, നിലത്ത് പ്രസ് ചെയ്തോ ഇങ്ങനെ കൈ പിടിച്ച് വിടാം. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ മൂന്നെണ്ണം ഇട്ടു. അപ്പോൾ നമ്മൾ അകത്തൊന്ന് പിടിച്ചോ എന്നൊന്ന് നോക്കുക. ഓക്കെ, പിടിച്ച് ബലായി. നമുക്ക് മൂന്നെണ്ണം മതി. പക്ഷെ നമുക്ക് നാലെണ്ണ നാലെണ്ണ നാല് സ്ക്രൂ വെച്ച് തരുന്നുണ്ട്, മൂന്നെണ്ണം മതി. ഇപ്പം ഒരെണ്ണം ഈ എഡ്ജ്, ഒരെണ്ണം ഈ ഏകദേശം എഡ്ജ്, ഒരെണ്ണം സെൻറ്ററിൽ.
പിന്നെ എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അങ്ങ് ഇടാൻ വേണ്ടിയാണ് നാലെണ്ണം തരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ ഷീറ്റായി. അപ്പോൾ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് ഷീറ്റായി. അപ്പോൾ നമ്മളിനി അതിൻ്റെ ബേസ് എടുക്കുവാണ്. അതിൻ്റെ ബേസ് എടുത്തു ബേസ് എടുത്തു ഇങ്ങനെ ഈ ബേസിന് ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന ഇത് ഇതിൻ്റെ അകം മുകളിലോട്ട് ആ മുകളിലെ വശമായിട്ട് വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ മടക്കുന്നു, ഇങ്ങനെ അങ്ങ് മടക്കുന്നു, ഇങ്ങനെ അങ്ങ് മടക്കിയിട്ട് അപ്പോൾ ഇതേ ഇങ്ങനെ അങ്ങ് മടക്കി. ഇപ്പോൾ ഒരു പോട്ടിൻ്റെ ഷേപ്പായി. പക്ഷെ ഇവിടെ ചേരുന്നില്ല, ഇവിടെ ചേരുന്നില്ല. ഇവിടെ ചേരുന്ന വെച്ചാൽ നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ടൈറ്റ് ആവണം, അല്ലെങ്കിൽ ഈ ബേസ് ഊരിപ്പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് വലിക്കണം, ഒന്ന് വലിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് പിടിക്കുക. എന്നിട്ട് അങ്ങ് ഇച്ചിരി ബല ഇച്ചിരി അങ്ങ് അങ്ങോട്ട് പുഷ് ചെയ്തിട്ടൊന്ന് ഞെക്കണം. അങ്ങോട്ട് പുഷ് ചെയ്ത് ഞെക്കിയപ്പം ഓക്കെ, ഇതിപ്പോൾ ആ ഒരു വെട്ടിലോട്ട് അങ്ങ് കയറി. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് ഇവിടെ. നമുക്ക് പിരിക്കുന്ന സ്ക്രൂ ഇടാം, പിരിക്കുന്ന സ്ക്രൂ ഇടാം, അല്ലെങ്കിൽ പ്രസ്സിങ് സ്ക്രൂ ഇടാം. അപ്പോൾ പ്രസ് പിരിക്കുന്ന സ്ക്രൂ ആണെങ്കിൽ പുറത്തുനിന്നാണ് ഇടേണ്ടത്, പ്രസ്സിങ് ആണെങ്കിൽ അകത്തുനിന്നാണ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ നല്ലത് അകത്തുനിന്ന് പ്രസ്സിങ് സ്ക്രൂ ഇടുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒന്നാമത് കയ്യിൽ ഇങ്ങനെ ഇതിപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ ബാലൻസ് ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിൽക്കുകയില്ല. അപ്പം അപ്പം ഇങ്ങനെ മറ്റേതാകുമ്പോഴത്തേനും ബാലൻസ് നിൽക്കുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു. ഇപ്പോൾ നമ്മളിപ്പോൾ പ്രസ് പിരിക്കുന്നത് ഞാൻ മുമ്പ് കാണിച്ചല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ്സിങ് ആണ് ഇടുന്നത്. പ്രസ്സിങ് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ അങ്ങ് തള്ളിക്കയറ്റുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ക്രൂ വീണു. അപ്പോൾ അങ്ങനെ പ്രസ്സിങ് ഒരു ഒരു നാല് സ്ക്രൂ, മൂന്നോ മൂന്ന് മൂന്നെണ്ണം മതി. എന്നാലും നിങ്ങൾ നാലെണ്ണം ഇട്ടോ. അപ്പോൾ അത് ഒരെണ്ണം ഇവിടെ നിന്ന് ഇങ്ങനെ സോറി ചേർത്ത് പിടിക്കണം. ചേർത്തില്ല, ഓക്കെ ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു. അപ്പം അപ്പോൾ അത് കിട്ടും. അപ്പം രണ്ടെണ്ണം രണ്ടെണ്ണം ഇട്ടു. ഇനി രണ്ടെണ്ണം കൂടെ ഇടണം. അപ്പോൾ ഒരെണ്ണം ഇവിടെ ഇട്ടു, ഒരെണ്ണം ഇവിടെ ഇട്ടു. അത് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ഒന്നും കൂടെ ഞാനങ്ങ് ഇടുവാണ്. മൂന്ന് മതി. ഇപ്പം നടുക്ക് ഒന്നിട്ടു. അപ്പം നിങ്ങൾക്ക് പോരായ്മ ഉള്ളിടത്ത് അകത്തുനിന്നാണ് ഇടുന്നത്, അകത്തുനിന്ന് ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഒരു പോട്ടായി. ഇവിടെ നമ്മൾ മൂന്നിട്ടു, ഇവിടെ മൂന്നെണ്ണം ഇട്ടു. പോരായ്മ ഉള്ളിടത്ത് ഒന്നും കൂടെ ഇടുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് പോട്ടായി. ഈ പോട്ടിൻ്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, പിന്നെ വളർച്ച കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ആ പിന്നെ നമുക്ക് പ്രസ്സിങ് സ്ക്രൂവിനൊരു പ്രശ്നമുണ്ട്. നമുക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങ് വലിച്ചാൽ ഇങ്ങ് പോരും. പക്ഷെ അങ്ങനെ ഒത്തിരിയാണ്, ഒരു പത്തിരുപത് പ്രാവശ്യമൊക്കെ വലിച്ചാൽ ചിലപ്പോൾ ഒരു പൊട്ടൽ വീഴാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രസ്സിങ് സ്ക്രൂ നമ്മൾ എടുക്കുമ്പം അകത്തുനിന്ന് പ്ലെയർ വെച്ച് വലിച്ചെടുക്കണം. ആ മറ്റേ പിരിക്കുന്ന സ്ക്രൂ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രസ്സിങ് സ്ക്രൂ ഇട്ടിട്ട് തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിരിക്കുന്ന സ്ക്രൂ അല്ല പ്രസ്സിങ് സ്ക്രൂ ഇട്ടിട്ട് തിരി നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് പ്ലെയർ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കണം. ഇപ്പം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോരത്തില്ല. അപ്പം നമുക്ക് എടുക്കണമെങ്കിൽ പ്ലെയർ ഇട്ട് എടുക്കണം. പിന്നെ നിങ്ങൾക്ക് വലിയ പോട്ട് വേണമെങ്കിൽ ഇപ്പോൾ കമ്പനി ഇപ്പോൾ രണ്ട് മൂന്ന് സൈസേ ഇറക്കിയിട്ടുള്ളൂ. ഈ ഒരു സൈസ് ഈ ഒരു സൈസ് ആകുമ്പോൾ ഒറ്റ ഷീറ്റേ വരുള്ളൂ. അതിൻ്റെ ബേസ് ആയിട്ടില്ല, ബേസ് ഉടനെ ആവത്തേ ഉള്ളൂ. ബേസും കൂടെ ആയി വരുമ്പോഴേ അത് ഈ ഒരു പോട്ട് ആവത്തുള്ളൂ. അപ്പോൾ ഇൻഡോറിനൊക്കെ അതിൻ്റെ കളറും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഡോറിന് കളറ് ഇതൊരു പത്തടി ഹൈറ്റ് വരെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് ഇതിനകത്ത് വളർത്താം. പച്ചക്കറിയൊക്കെ വളർത്താം, ഒരു രണ്ട് മൂന്ന് പച്ചക്കറി വളർത്താം. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിൽ ഒരു പത്തടി ഹൈറ്റ് വരെ. പിന്നെ അതിന് വലുത് വേണ്ടവർക്കും ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ രണ്ട് ഷീറ്റ് ഇങ്ങനെ ജോയിൻ ചെയ്യുക, ഇങ്ങനെ രണ്ട് ഷീറ്റ് ജോയിൻ ചെയ്യുക. ഇത് നമുക്ക് ബേസ് ആയിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ബേസ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാണ് ബേസ്. എന്നിട്ട് നിങ്ങളൊരു ഏഴ് ഷീറ്റ് ഏഴ് ഷീറ്റ് ഇങ്ങനെ നമ്മൾ വെർട്ടിക്കലി വെർട്ടിക്കലി ജോയിൻ ചെയ്യുക, വെർട്ടിക്കലി ജോയിൻ ചെയ്യുക. അപ്പോൾ ചിലയിടത്ത് ഹോള് കാണുക.